കരയണെന്തിനാ?
ഞാൻ കരയില്ലെന്ന് പറഞ്ഞില്ലേ അമ്മ? എന്നെ വിഷമിപ്പിക്കില്ലേ? ഇനി കരയില്ല.
ഇങ്ങനെ തന്നെ പറയണ എപ്പോഴും.
ഞാൻ ഇവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട് ചേച്ചി, അവിടെ പോയാൽ എനിക്ക് സങ്കടം വന്നത്. ചേച്ചിക്ക് അറിയില്ല ഞാൻ എപ്പോഴും കരയുന്ന ഒരാളാണ്. അത് നമുക്ക് മാറ്റാൻ പറ്റുമോ?
ഞങ്ങളെ കാര്യം വിചാരിച്ചു
അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റും? ഈ 3 മാസം കൊണ്ടൊന്നും മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല അമ്മ അത്. എപ്പോഴും കരയുന്ന ആളാണ്. എന്റെ കാര്യത്തില് ഞാൻ എന്തെങ്കിലും കാര്യത്തില് എന്തോന്ന് bigboss, bigboss please.
നന്നായിട്ട് കളിക്കുന്നില്ല.
bigboss നോക്ക് ശരിയാണോ അല്ലെങ്കിൽ പറ ശരിയല്ല.
bigboss ശരിയാ, ബാക്കിയൊന്നും ശരിയല്ല.
മമ്മി എല്ലാവരോടും നന്നായിട്ട് മീറ്റ് ചെയ്ത്, ആരെയോടും മീറ്റ് ചെയ്തില്ല. അല്ല, അവൻ കാല് തൊട്ട് വെച്ചായിരുന്നു മമ്മി.
ഒരാൾ ഇങ്ങോട്ട് വന്നപ്പോ sorry.
You all are my family, all of you, and the two girls I've adopted.
Even Giselle daughter also.
Please sleep one on the other beds and then make your bed neat. Really.
Yeah, my mother said the same thing.
I don't break no,
Hi hello, welcome back to my YouTube channel. അപ്പോൾ bigboss തന്നെയാണ് ഇന്നത്തെയും വിഷയം. എന്തായാലും ബിഗ് ബോസിലെ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു വീക്ക് തന്നെയാണ്, വളരെ മനോഹരമായിട്ടുള്ള എപ്പിസോഡ്സ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഫാമിലി എന്ന് പറയുന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ഇരട്ടി മധുരം എന്ന് വേണമെങ്കിൽ പറയാം. പല ഫാമിലിയെയും കാണുമ്പോൾ വളരെയധികം സന്തോഷം, അതുപോലെ തന്നെ നമ്മുടെ കണ്ണ് നിറയുന്നതും പോലെ തന്നെയാണ്. പല ഫാമിലികളും കാണുമ്പോൾ നമുക്ക് വളരെയധികം റെസ്പെക്ട് തോന്നുന്ന രീതിയിൽ തന്നെയാണ് അവർ ആ ഒരു എപ്പിസോഡിൽ നല്ല രീതിയിൽ വന്ന് പോയിട്ടുള്ളത്. bigboss season 7 എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ള ഒരു സീസൺ തന്നെയാണ്. കണ്ടസ്റ്റൻസിന്റെ കാര്യം മാത്രമല്ല, ഈ ഒരു സീസൺ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സീസൺ തന്നെയാണ്. കാരണം ഭയങ്കരമായിട്ടും ഇമോഷണലി കണ്ടസ്റ്റൻസിന്റെ ഇമോഷൻസിനെ വെച്ച് തന്നെയാണ് അവർ എപ്പിസോഡ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത് തന്നെയാണ് വളരെയധികം ഇമോഷണലി നമ്മളെ എന്തൊക്കെയോ പോലെ ആക്കുന്ന ഒരു സീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും അനുമോളിനെ ആദ്യം ഭയങ്കരമായിട്ടും സപ്പോർട്ട് ചെയ്തിരുന്ന bigboss അവസാന സമയത്തിൽ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായിട്ടും തഴയാൻ തുടങ്ങി. അത് ലാലേട്ടനാണെങ്കിൽ പോലും എല്ലാ വീക്കിലും വന്നിട്ട് കുറ്റം പറയാൻ അനുമോളെ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരു രീതിയിൽ സപ്പോർട്ട് കൊടുക്കാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും PR വർക്കൊക്കെ ഒരുപാട് അനുമോൾക്കാണ് എന്നൊക്കെ പറയുന്നു ഭയങ്കരമായിട്ടുള്ള ഒരു ടോക്കൊക്കെ ഉണ്ട്. എന്തായാലും ഒരു ഫാമിലി വീക്ക് വന്നപ്പോൾ അനുമോളുടെ കരച്ചിലിനെ പറ്റി പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പം ഫാമിലിയെ കണ്ട് കരയുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഈ ഒരു ഫാമിലി വീക്ക് വന്നപ്പോൾ പോലും അനുമോളെ തഴയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അനുമോളെ പല രീതിയിൽ ഇമോഷണലി ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. എന്തായാലും ജിസേലിന്റെ അമ്മയും അതുപോലെ തന്നെ ആര്യന്റെ അമ്മയും വന്നപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അനുമോള് പറഞ്ഞ പല കാര്യങ്ങളും എല്ലാവരും ലാലേട്ടൻ വരെ ഭയങ്കരമായിട്ടും വെള്ളപൂശി നമ്മളെ കാണിച്ചതാണ്. എന്തായാലും ഇവരുടെ അമ്മമാര് തന്നെ വന്ന് അവർക്ക് നല്ലൊരു ഉപദേശം കൊടുത്തു പോയി എന്നുള്ളത് തന്നെയാണ് നമുക്ക് നല്ലൊരു മെസ്സേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും എല്ലാവരുടെയും ഫാമിലിയൊക്കെ വന്നു. പക്ഷേ ആദിലയുടെ നൂറയുടെ മാത്രം ഫാമിലി എത്തിയിട്ടില്ല, ഫ്രണ്ട്സ് മാത്രമാണ് എത്തിയിട്ടുള്ളത്. അത് ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവായിട്ട് എല്ലാവരും കാണിക്കുന്നതായിട്ട് തോന്നി. അതായത് അക്ബറാണ് അത് എടുത്തു പറഞ്ഞ അവരെ ഭയങ്കരമായിട്ടും ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ. അതൊരു ഭയങ്കര വിഷമം തോന്നിയ ഒരു നിമിഷം തന്നെയായിരുന്നു. പക്ഷേ മറ്റുള്ളവരുടെ ഫാമിലി വന്നതിൽ അവർ ഭയങ്കരമായിട്ടും ഹാപ്പി ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. വളരെ നല്ലൊരു എപ്പിസോഡ്സ് തന്നെയായിരുന്നു നമുക്ക് ഇപ്പോൾ ഈ ഒരു ഫാമിലി വീക്കിൽ ബിഗ് ബോസിൽ കാണാൻ സാധിച്ചത്. എന്തായാലും ഇമോഷൻസ് വെച്ച് തന്നെയാണ് ബിഗ് ബോസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. കണ്ടിട്ടുള്ളവർ എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.